നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിന്ന് എത്ര കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നുണ്ട്? ഇതിന്റെ എണ്ണം കൂടുകയാണോ അതോ കുറയുകയാണോ? കാരണം ഭാവിയിൽ കാനഡയിലെ ഈ പോപ്പുലേഷനിലേക്കാണ് അവർ ചെന്ന് കയറുന്നത്, അല്ല എങ്കിൽ ഈ പോപ്പുലേഷനിലേക്കാണ് അവർ ചെന്ന് കയറുന്നത്. ഈ രണ്ടിലേതിൽപ്പെട്ടാലും അടുത്ത സെറ്റ് ഇതാണ്, അഭയാർത്ഥികൾ. ലക്ഷങ്ങൾ ഇവിടെ നിന്ന് കടം വാങ്ങി സ്റ്റുഡന്റ് ലോണും എടുത്ത് അവിടെ പോയി അഭയാർത്ഥിയാകേണ്ടി വരുന്ന ഒരു അവസ്ഥ, അതൊരു ദുരവസ്ഥ തന്നെയാണ്. നൂറുകണക്കിന് കോടിയുടെ ബിസിനസ് ചെയ്യുന്ന യു എസ്, യു കെ പോലുള്ള രാജ്യങ്ങളിൽ പഠിച്ചു വന്ന ഒരു സിഇഒ പറയുന്നു, the honeymoon is over. കാരണം നോക്കൂ, കാനഡയിലുള്ള ആളുകൾ, അവിടുത്തെ നേറ്റീവ്സ് പറയുന്നു, ഗോ ബാക്ക് ടു ഇന്ത്യ. നമ്മളെ കൊണ്ട് അവർക്ക് പൊറുതി മുട്ടിയ അവസ്ഥയിലാണ് അവിടെ. ജോലിയില്ലാത്ത ആളുകൾ ഫുഡ് ബാങ്കിൽ പോയി അവർക്ക് കിട്ടേണ്ട ഭക്ഷണം എല്ലാം എടുത്തുകൊണ്ട് വരുന്നു. അവർ നമ്മളെ കൊണ്ട് പൊറുതി മുട്ടി. ആ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ക്വാളിറ്റി ഓഫ് ലൈഫിൽ ഇത്രയും പിന്തള്ളപ്പെട്ടു. സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫിൽ നിന്ന് ഹാപ്പിനെസ് റിസ്കിൽ ഇൻഡെക്സിലേക്ക് വന്നാൽ ഇത്രയും താഴേക്ക് അവരെത്തിയിരിക്കുകയാണ്.